നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലത്തെ ആ ബോക്സിംഗ് മത്സരത്തിന് ഇടെ Cristiano Ronaldo യും Neymar Jr ഉം തമ്മിൽ കണ്ടുമുട്ടി. അതിന്റെ വീഡിയോയ്ക്ക് ഇപ്പോൾ വലിയ രൂപത്തിൽ വൈറലാണ്. Saudi അറേബ്യയിലായിരുന്നു ആ ഒരു ഹെവി വെയിറ്റ് ബോക്സിംഗ് മത്സരം നടന്നത്. സൂപ്പർ താരങ്ങളായിട്ടുള്ള ഒലക്സാണ്ടർ ഉസിക്കും ടൈസൺ ഫ്യൂരിയും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ നിരവധി സൂപ്പർ താരങ്ങൾ അങ്ങോട്ടേക്ക് ഒഴുകിയെത്തി. സ്വാഭാവികം, Saudi അറേബ്യയിൽ തന്നെ കളിച്ചുകൊണ്ടിരിക്കുന്ന സൂപ്പർ താരങ്ങളായ Neymar Jr ഉം Cristiano യും ആ ബോക്സിംഗ് പോരാട്ടം കാണാൻ വേണ്ടി എത്തിയിട്ടുണ്ടായിരുന്നു. ആ വേദിയിൽ വെച്ചിട്ടാണ് അവർ തമ്മിൽ കണ്ടുമുട്ടുന്നതും സംസാരിക്കുന്നതും. എന്താണ് അവർ തമ്മിൽ സംസാരിച്ചിട്ടുണ്ടാവുക? സ്വാഭാവികമായിട്ടും ആരാധകർക്ക് അതറിയാൻ താല്പര്യമുണ്ടാവും. വീഡിയോ വലിയ രൂപത്തിൽ വൈറലായതാണ്. ഏതായാലും അതിലെ ആ വീഡിയോയിലെ ശബ്ദം ഓഡിയബിൾ ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ അതിൻ്റെ വിശദാംശങ്ങൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. സ്വാഭാവികമായിട്ടുള്ള ഗ്രീറ്റിംഗ്സിന് ശേഷം Cristiano Neymar ഓട് ചോദിക്കുന്നു, how are you, എല്ലാം ഫൈൻ അല്ലേ, എവറിത്തിങ് is fine എന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. അതിനുശേഷം എങ്ങനെയുണ്ട് ഇഞ്ചുറി എന്നുള്ള കാര്യം കൂടി അദ്ദേഹം ആരായുകയാണ്. അപ്പോൾ Neymar ഉടെ മറുപടി സ്വാഭാവികമായിട്ടും ഞാൻ ഓക്കെയാണ്, ഫൈനാണ്, നിങ്ങളുടെ കൂടെ മകനുണ്ടല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അതായത് ജൂനിയറെ കൂടി കൂട്ടിയിട്ടാണ് Cristiano Ronaldo ഈ ബോക്സിംഗ് കാണാൻ വേണ്ടി എത്തിയത്. അപ്പോഴാണ് Cristiano യുടെ ആ ഒരു പ്രതികരണം ഇൻട്രസ്റ്റിംഗ് ആയിട്ട് വരുന്നത്. അദ്ദേഹം എത്ര കെയറിംഗ് ആയിട്ടുള്ള ഫാദറാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പം അദ്ദേഹം പറയുന്നു, നാളെ അവന് സ്കൂളുണ്ട്, ഞാൻ അവനോട് പറഞ്ഞിരുന്നു ഇന്ന് എൻ്റെ കൂടെ ബോക്സിംഗ് കാണാൻ വന്നോ, പക്ഷെ ഓർക്കണം നാളെ സ്കൂളുണ്ട്, നേരത്തെ എഴുന്നേൽക്കണം എന്ന് ഞാൻ അവനോട് പറഞ്ഞിരുന്നു ഏതാണ് Cristiano യുടെ മറുപടി. ഏതായാലും രസകരമായിട്ട് രണ്ടുപേരും തമ്മിൽ സംസാരിച്ച് പിരിയുകയാണ് ഉണ്ടായത്. Saudi അറേബ്യൻ ഫുട്ബോളിലേക്ക് വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും ഈ താരങ്ങളെന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിച്ചത്. തീർച്ചയായിട്ടും S P L ലോക പ്രസിദ്ധമായിട്ട് മാറിയതും എല്ലാവരും ഉറ്റുനോക്കുന്ന ലീഗായിട്ട് മാറിയതും Cristiano എത്തിയതിനു ശേഷമാണ്. പിന്നെ Neymar Jr കൂടി എത്തുമ്പോൾ അത് ഒന്നുകൂടി ഉയരത്തിലേക്ക് പോകുമെന്നാണ് പ്രതീക്ഷിച്ചത്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി അദ്ദേഹത്തിന് പരിക്ക് പറ്റി ഈ സീസൺ കളിക്കാൻ കഴിഞ്ഞില്ല. അടുത്ത സീസണിൽ എന്തായാലും Neymar Jr Al ഹിലാലിൽ തന്നെയാണ്. അപ്പൊ അദ്ദേഹം തന്റെ മാസ്മരിക പ്രകടനം പുറത്തെടുക്കുമെന്ന പ്രതീക്ഷയിൽ ആരാധകർ കാത്തിരിക്കുന്നു. അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.